ധവള വിപ്ലവത്തിന്റെ ഉപജ്ഞാതാവ് ഡോക്ടർ വർഗീസ് കുര്യൻ അനുസ്മരണവും ദേശീയ ക്ഷീരാഘോഷവും നവംബർ 26-ന് പാലക്കാട് കല്ലേപ്പുള്ളിയിൽ നടത്തുമെന്ന് മിൽമ പ്രതിനിധികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കല്ലേപ്പുള്ളി ക്ലബ് 6 കൺവെൻഷൻ സെന്ററിൽ നവംബർ മാസം 26-ാം തീയതി നടക്കുന്ന ഡോക്ടർ വർഗീസ് കുര്യൻ അനുസ്മരണവും ദേശീയ ക്ഷീരാഘോഷവും ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ചിഞ്ചു റാണി ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ചടങ്ങിൽ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷനാകും. മുൻ ചീഫ് സെക്രട്ടറിയും IMG Thiruvananthapuram ഡയറക്ടറുമായ ജയകുമാർ വർഗീസ് കുര്യൻ സ്മാരക പ്രഭാഷണം നടത്തും. വി കെ ശ്രീകണ്ഠൻ എംപി ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തും. ദേശീയ ക്ഷീരദിനത്തിൽ ക്ഷീരകർഷകർക്ക് 10 രൂപ പ്രീമിയത്തിൽ ലൈഫ് ഇൻഷുറൻസ് പദ്ധതി മലബാർ യൂണിയൻ പ്രഖ്യാപിക്കും. എൽഐസിയുമായി സഹകരിച്ചാണ് സ്നേഹമിത്ര എന്ന പേരിൽ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുന്നത്. ദേശീയ ക്ഷീര ദിനാഘോഷം വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കാൻ മുന്നൊരുക്കം നടത്തിയതായി മിൽമ പ്രതിനിധികളായ managing director Asif K Yusuf, manager P Sreekumar, assistant manager P S Murugan എന്നിവർ പാലക്കാട് പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നമുക്ക് ലോകത്തിന് തന്നെ മാതൃകാപരമായ സംഭാവനകൾ നൽകുന്ന, ഒട്ടനവധി ഗ്രാമീണ സമ്പത്തുൽപാദനത്തിൽ വലിയ കാഴ്ച പിന്നെ മുന്നേറ്റം നടത്തുന്ന, ഒരുപാട് പാവപ്പെട്ട കുടുംബങ്ങളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് സംഭാവന നൽകിയ ഒരു മേഖലയാണ് ക്ഷീരമേഖല. അത് ഇത്രയും ഞാൻ വിശദീകരിച്ചത്, ഇതിന് നിദായകമായ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് ദീർഘവീക്ഷണത്തോടെ രാജ്യത്തും ലോകത്തിന് മാതൃകയായി നടപ്പിലാക്കിയ മഹൽ വ്യക്തിയാണ് നമ്മുടെ ഡോക്ടർ വർഗീസ് കുര്യൻ. കോഴിക്കോട്ട് ജനിച്ച ആ കേരളീയനായ ആ വ്യക്തി നമുക്കൊക്കെ വളരെ ദീർഘവീക്ഷണത്തോടെ ഈ മേഖലയിലേക്ക് മുന്നോട്ട് പോകാനുള്ള മാർഗദർശിയാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചത്, ആ മഹത് വ്യക്തി, ഇതുപോലെയുള്ള വളരെ വളരെ മഹത്തായ കോൺട്രിബ്യൂഷൻ ചെയ്ത ഒട്ടനവധി നിരവധി വ്യക്തികളുണ്ട്. ആ ഡോക്ടർ വർഗീസ് കുര്യന് രാജ്യം കൊടുക്കേണ്ടുന്ന ഏറ്റവും മികച്ച ഒരു ബഹുമതിയായിട്ട് ഭാരതരത്നം കൊടുക്കണമെന്നൊരാഗ്രഹം ഞങ്ങളെപ്പോലെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. പൊതുവായി അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരെ മുഴുവനുണ്ട്.
UTV news, Palakkad.